എടാ
തള്ള മുങ്ങിട്ടോ, മുങ്ങിയാ കഴിഞ്ഞതാ.
എടാ വെള്ളത്തിലാണല്ലേ ചെറുത്. ആ കയറും കയറും കയറും.
അവിടെ കേറും, അവിടെ ചെലപ്പം കേറും.
അവിടെ കയറും, പാറമ്മ കയറും.
ആ
അല്ലെങ്കിൽ ഓൽക്ക് അവിടെ
അതിന് തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല, ഒഴിക്കല്ലേ. ആ പിടിച്ചു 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 പിടിച്ചു.
കയറിയില്ലേ?
അയില് കിട്ടും, അയില് കിട്ടും.
നല്ല കിട്ടൽ കിട്ടിയാണ് കേട്ടോ.
എന്തിനാ കിട്ടിയില്ല തിരിച്ച്?
ആ കിട്ടി കിട്ടി കിട്ടി.
മറ്റൊരയിലെ കേറി തള്ളി.
ഇനി ഇവിടുന്ന് വെച്ചതാണ്.
അതാ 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 അതില് പാടിയോ.
അത് പോയടാ, അത് പോയി, അത് പോയി പോയി.
അതിന് തള്ള താങ്ങിക്കൂടും. ഇവിടെ മിക്കവാറും വന്ന് കേറും ചിലപ്പോ, മിക്കവാറും ഇവിടെ കേറും.
തള്ളേ തള്ള താങ്ങി
ആ
എടാ
തള്ളക്ക് അവിടെ പിടുത്തം കിട്ടൂല.
എടാ തള കിട്ടിയില്ല. അതിന് കിട്ടിയോ കിട്ടിയോ?
ആ കിട്ടി.
നടിയിലിട്ടോ? ആ ഉണ്ട്. ഓ കഴിച്ചിലായിട്ടോ. എടാ കുട്ടിയെടാ, കുട്ടീനെ തള്ളുക. ആ കിട്ടിക്കണ് കിട്ടി.
കേറിയില്ല.
കയറി കയറി. അതിന് ഇങ്ങോട്ടാട്ടാ വരിക.
അതെ, മറ്റൊന്നും കയറിയാൽ
മറ്റവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഓലായിട്ട് കയറി, ഓലതിലും കയറി, ഓലവിടെ കയറണം.
വെള്ളം എന്തായാലും കുടിക്കണ്ടേ.
പാട്ട് വേണ്ട.
അതാ വരുന്നത്, ആ വരുന്നത്, ആ വരുന്നത്.
ആ ഓല നോക്കണം.
ഓരോ തേക്കത്തില്ല, അതിലാ പോയിക്കൂടെ.
കുടുങ്ങിയില്ല, അതും കുടുങ്ങി. ഏയ് ഞാൻ ഫുള്ള് കൊണ്ട്
കയറി പോയാലോ?
അതന്നെ വീണിനി.